ആശാ വർക്കർമാർക്ക് കൈത്താങ്ങായി വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്ത്. പഞ്ചായത്തിലെ മുഴുവൻ ആശാ പ്രവർത്തകർക്കും സ്മാർട്ട് ഫോണുകൾ വിതരണം ചെയ്തു. പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
ആശാവർക്കർമാർക്ക് വേണ്ടി ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ചിട്ടുള്ള ഓണറേറിയം വർദ്ധിപ്പിക്കുന്നതിനും സ്മാർട്ട് ഫോണുകൾ നൽകുന്നതിനും വാരപ്പെട്ടി പഞ്ചായത്ത് തീരുമാനിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായി ആശാവർക്കർമാരുടെ സേവനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനും ജനങ്ങൾക്ക് കൂടുതൽ സേവനങ്ങൾ ലഭ്യമാക്കുന്നതിനും വേണ്ടി പഞ്ചായത്തിലെ മുഴുവൻ ആശാപ്രവർത്തകർക്കും സ്മാർട്ട് ഫോണുകൾ വിതരണം ചെയ്തു. കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്റർ ഹാളിൽ നടന്ന ചടങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ ഉദ്ഘാടനം ചെയ്തു.
മറ്റൊന്നുമില്ല, നമ്മുടെ റിവ്യൂ മീറ്റിംഗ് ആണ് നമ്മുടെ പ്രവർത്തനത്തെ എപ്പോഴും ഏകോപിപ്പിച്ചു കൊണ്ടുപോകുന്നത്. അതിന് നമ്മുടെ ഡോക്ടറാണെങ്കിലും ഇവിടെ ഡി പി ആണെങ്കിലും മറ്റുള്ളവരും വളരെ ആ കാര്യത്തിൽ സജീവമായിട്ട് പങ്കെടുത്തുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ഇതിനെല്ലാം ഇതിനേക്കാൾ ഉപരി പ്രവർത്തിക്കുന്നത് ആശാവർക്കർമാരാണ്. ഇവർക്കെല്ലാം പിന്തുണയും എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുത്തിരിക്കുന്ന ആശാവർക്കർമാരാണ്. അത് കണക്കിലെടുത്തുകൊണ്ടാണ് നമ്മൾ കുറെ നാളുകളായി എങ്ങനെ സഹായിക്കാം എന്നുള്ള ആലോചനയിലാണ് നമ്മൾ നമ്മുടെ ഈ ആശാവർക്കർമാരെ ഏതെല്ലാം തരത്തിലൊക്കെ സഹായിക്കാം എന്നൊരു മനസ്സിലിങ്ങനെ ആലോചിച്ച് ആലോചിച്ച് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ആലോചിക്കും. ആ തരത്തിലാണ് നിങ്ങളുടെ ആവശ്യങ്ങൾ ഇവിടെ പലപ്പോഴായി പറഞ്ഞു, നിങ്ങളുടെ ഫോണിന്റെ കാര്യം പറഞ്ഞു. അപ്പോൾ നമ്മുടെ ബഡ്ജറ്റിൽ അതിനകത്ത് നമുക്ക് ഒന്ന് ഫോൺ, സ്മാർട്ട് ഫോൺ കൊടുക്കുന്ന കാര്യത്തിലും അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഓണറേറിയത്തിന്റെ കാര്യം നമുക്കറിയാം. വളരെ കഷ്ടത അനുഭവിക്കുന്ന ഒരു വിഭാഗം എന്ന നിലയിൽ വളരെ തുച്ഛമായ ഓണറേറിയമാണ് നമുക്ക് ലഭിക്കുന്നതെന്ന് നമുക്കറിയാം.
ഗ്രാമപഞ്ചായത്ത് ഉപാധ്യക്ഷ ബിന്ദു ശശി അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ദീപ ഷാജു, M S Benny, medical officer Anila baby, ward മെമ്പർമാരായ P P Kuttan, K K Hussain, Priya Santhosh, Shaji Bessy, P R O Mathews Joy, J H I Muhsina, palliative nurse Fathima P M, J P H N Shameena sister തുടങ്ങിയവർ പങ്കെടുത്തു. News desk, media sixty, Kothamangalam.